20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut.
മഴക്കാല രോഗവ്യാപനം തടയുന്നതിന്റെ ഭാഗമായി ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ കാളികാവിൽ വ്യാപക പരിശോധന. ഹോട്ടലുകൾ, കൂൾബാർ ഉൾപ്പെടെയുള്ള വ്യാപാര സ്ഥാപനങ്ങളിലാണ് പരിശോധന നടത്തിയത്. ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി കാളികാവിൽ വിവിധ പദ്ധതികളാണ് ആരോഗ്യവകുപ്പ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഹോട്ടലുകളുടെയും വ്യാപാര സ്ഥാപനങ്ങളുടെയും ശുചിത്വം ഉറപ്പുവരുത്തുന്നതിന് എല്ലാ മാസവും പരിശോധന നടത്തും. കൊതുകുകളുടെ നശീകരണവും പരിസര ശുചിത്വവും ഉറപ്പുവരുത്തുന്നതിന് വ്യാപാരി സംഘടനയുടെയും സന്നദ്ധ സംഘടനകളുടെയും സഹായം തേടും. മലയോര മേഖലയിൽ മഞ്ഞപ്പിത്തവും ഡെങ്കിപ്പനിയും പടർന്നു പിടിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ട് പഞ്ചായത്തും ആരോഗ്യവകുപ്പും സംയുക്തമായാണ് പദ്ധതികൾ നടപ്പാക്കുന്നത്. ഹെൽത്ത് ഇൻസ്പെക്ടർ ബി ശശികുമാർ, ജെഎച്ച്ഐമാരായ എ പി പ്രമോദ് കുമാർ, ആർ ഡി പ്രിയാമോൾ, പഞ്ചായത്ത് പ്രതിനിധി എം അബ്ദുൾ റസാഖ് തുടങ്ങിയവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.
ഹോട്ടൽ ആൻഡ് ബേക്കറി ഇൻസ്പെക്ഷനാണ്. അതേപോലെ തന്നെ നമ്മൾ സ്ഥാപനങ്ങളും ഇൻസ്പെക്ഷൻ നടത്തുന്നുണ്ട്. ഇന്നത്തെ ദിവസം നമ്മൾ പിന്നെ പഞ്ചായത്തിലുള്ള എല്ലാ സ്ഥാപനങ്ങളും, എല്ലാ ഡിപ്പാർട്ട്മെന്റ് സ്ഥാപനങ്ങളും ഇന്ന് ഇൻസ്പെക്ഷൻ നടത്തുന്നുണ്ട്. ശുചിത്വം അവർ പാലിച്ചോ എന്ന് ഇല്ലയോ എന്നുള്ളതാണ് നോക്കുന്നത്. കാര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പറഞ്ഞിരുന്നു, സ്ഥാപന ശുചിത്വം നടത്തണമെന്നുള്ളത്. അതിന്റെ ഒരു ഇൻസ്പെക്ഷനായിട്ടാണ് നമ്മളിപ്പം ചെയ്യുന്നത്. അപ്പം അതിന്റെ കൂടെ നമ്മൾ ഹോട്ടലും ബേക്കറികളും കൂൾ ബാറും ഒക്കെ നമ്മൾ പോകുന്നുണ്ട്. കൂടാതെ 50 മൈക്രോണിന് താഴോട്ടുള്ള പ്ലാസ്റ്റിക് കിറ്റുകൾ ഈ വരുന്ന 1-ാം തീയതി മുതൽ, അതായത് ഇപ്പോൾ ഇന്ന് മെയ് ആണ്, ജൂൺ മാസം 1-ാം തീയതി മുതൽ ഇവിടെ 50 മൈക്രോണിന് താഴോട്ടുള്ള പ്ലാസ്റ്റിക് കിറ്റുകളും ഒഴിവാക്കുന്ന കാര്യം പ്രത്യേകം നമ്മൾ.
News bureau, Kalikavu.
Real fruit power, real juices from Dabur.